നമസ്കാരം. ഇറാനിൽ ആഭ്യന്തര കലഹം മുറുകുകയാണ്. പിന്നിൽ കളിച്ചത് അമേരിക്കയാണോ? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ അവസാനത്തോടെ ആരംഭിച്ച് നിലവിൽ അതീവ ഗുരുതരമായി തുടരുന്ന ഇറാനിലെ ആഭ്യന്തര സംഘർഷം ആഗോളതലത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. ടെഹ്റാനിലെ വ്യാപാരികൾ ആരംഭിച്ച പ്രതിഷേധം വളരെ പെട്ടെന്നാണ് രാജ്യത്തെ മുപ്പത്തൊന്ന് പ്രവിശ്യകളിലേക്ക് പടർന്നത്. ഭക്ഷണ സാധനങ്ങളുടെ അമിതമായ വിലക്കയറ്റം, പണപ്പെരുപ്പം, ഇറാനിയൻ കറൻസിയായ റിയാലിന്റെ മൂല്യത്തിലുണ്ടായ വൻ ഇടിവ് എന്നിവയാണ് ജനങ്ങളെ തെരുവിലിറക്കിയ ഘടകങ്ങൾ. എന്നാൽ വെറും സാമ്പത്തിക പരാതികളിൽ ഒതുങ്ങാതെ ഭരണകൂട മാറ്റം ആവശ്യപ്പെട്ടിട്ടുള്ള ഒരു രാഷ്ട്രീയ പോരാട്ടമായി ഈ പ്രക്ഷോഭം പരിണമിച്ചിരിക്കുന്നു. ജനുവരി പതിനൊന്നിലെ റിപ്പോർട്ടുകൾ പ്രകാരം പ്രതിഷേധക്കാർക്കെതിരെയുള്ള ഇറാൻ പോലീസ് നടത്തുന്ന അടിച്ചമർത്തലുകളിൽ നൂറുകണക്കിന് ആളുകൾ കൊല്ലപ്പെടുകയും ആയിരക്കണക്കിന് പേർ തടവിലാക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഈ പ്രതിഷേധങ്ങൾക്ക് പിന്നിൽ അമേരിക്കയുടെ കിരാതഹസ്തമുണ്ടെന്ന ആരോപണം ഇറാൻ ഭരണകൂടം ശക്തമായി ഉന്നയിക്കുന്നുണ്ട്. ഇറാന്റെ പരമോന്നത നേതാക്കളും സൈനിക തലവന്മാരും ഈ പ്രക്ഷോഭങ്ങളെ അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും ചാരന്മാർ ആസൂത്രണം ചെയ്യുന്ന വിനാശകരമായ നീക്കങ്ങളായിട്ടാണ് വിശേഷിപ്പിക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രക്ഷോഭകാരികൾക്ക് പരസ്യമായ പിന്തുണ പ്രഖ്യാപിച്ചതും ഇറാൻ ഭരണകൂടത്തിന് മുന്നറിയിപ്പ് നൽകിയതും ഈ സംശയത്തെ ബലപ്പെടുത്തുന്ന ഘടകങ്ങളാണ്. വെനിസ്വേലയിൽ നിക്കോളാസ് മഡുറോയ്ക്കെതിരെ അമേരിക്ക നടത്തിയ നീക്കങ്ങൾക്ക് സമാനമായ ഒരു ഭരണകൂട മാറ്റം ലക്ഷ്യമിട്ടിട്ടുള്ള തന്ത്രങ്ങളാണ് ഇറാനിലും അരങ്ങേറുന്നത് എന്നതാണ് പ്രധാനപ്പെട്ട നിരീക്ഷണം. അമേരിക്ക ഏർപ്പെടുത്തിയ കടുത്ത സാമ്പത്തിക ഉപരോധങ്ങൾ ഇറാനിലെ സാധാരണ ജനങ്ങളുടെ ജീവിതം ദുസ്സഹമാക്കി തുടങ്ങിയിട്ടുണ്ട്. രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ ശ്വാസം മുട്ടിക്കുന്നതിലൂടെ ജനങ്ങളെ ഭരണകൂടത്തിനെതിരെ തിരിച്ചുവിടുക എന്ന തന്ത്രം അമേരിക്ക പയറ്റുന്നുണ്ട് എന്നത് നമുക്ക് കൃത്യമായിട്ട് ഇവിടെ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. പ്രക്ഷോഭങ്ങൾക്കുള്ള പ്രധാന കാരണം ഇറാനിലെ ആഭ്യന്തര സാമ്പത്തിക തകർച്ചയും ഭരണകൂടത്തോടുള്ള അതൃപ്തിയുമാണ് എങ്കിലും ആ ജനകീയ രോഷത്തെ തങ്ങളുടെ രാഷ്ട്രീയ താല്പര്യങ്ങൾക്കായി ഉപയോഗിക്കാൻ അമേരിക്ക ശ്രമിക്കുന്നുണ്ട് എന്നത് വസ്തുതയാണ്. ചുരുക്കി പറഞ്ഞാൽ ഇറാനിലെ കത്തുന്ന തെരുവുകൾ ജനങ്ങളുടെ ദുരിതത്തിന്റെ പ്രതിഫലനമാകുമ്പോഴും അതിനെ ഇന്ധനം നൽകി ജ്വലിപ്പിക്കുന്നതിൽ പാശ്ചാത്യ ശക്തികളുടെ ഇടപെടലുകൾ നിർണായകമായിട്ടുള്ള പങ്കാണ് വഹിക്കുന്നത്. നിലവിൽ ഇന്റർനെറ്റ് നിരോധനം ഉൾപ്പെടെയുള്ള നടപടികളിലൂടെ പ്രതിഷേധങ്ങളെ അടിച്ചമർത്താനാണ് ഇറാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് സാഹചര്യം കൂടുതൽ സങ്കീർണമാക്കുകയാണ് എന്നതാണ് മറ്റൊരു വസ്തുത. ഇറാൻ ഇപ്പോൾ നേരിടുന്നത് ചരിത്രത്തിലെ തന്നെ ഏറ്റവും സങ്കീർണവും ബഹുമുഖവുമായ പ്രതിസന്ധിയാണ് കേട്ടോ. ഇതിൽ ഏറ്റവും പ്രധാനം രാജ്യം അഭിമുഖീകരിക്കുന്ന സാമ്പത്തിക തകർച്ചയാണ്. പണപ്പെരുപ്പം നിയന്ത്രണാതീതമായി ഉയർന്നതോടെ സാധാരണക്കാരുടെ നിത്യജീവിതം ദുസ്സഹമായിരിക്കുകയാണ്. ഭക്ഷണ സാധനങ്ങളുടെയും മരുന്നുകളുടെയും വില ദിനം പ്രതി വർദ്ധിക്കുകയും ഇറാനിയൻ കറൻസിയായ റിയാലിന്റെ മൂല്യം ഡോളറിനെതിരെ റെക്കോർഡ് തകർച്ച നേരിടുകയും ചെയ്തത് ജനങ്ങളെ ദാരിദ്ര്യത്തിലേക്കാണ് തള്ളിവിട്ടിരിക്കുന്നത്. സ്വന്തം സമ്പാദ്യം വെറും കടലാസ് കഷ്ണങ്ങളായി മാറുന്നത് നോക്കി നിൽക്കേണ്ടി വരുന്ന ജനങ്ങളുടെ രോഷമാണ് തെരുവുകളിൽ പ്രതിഷേധമായിട്ട് ഇപ്പോൾ അണപ്പൊട്ടുന്നത്. സാമ്പത്തിക പ്രശ്നങ്ങൾക്കൊപ്പം തന്നെ ഭരണകൂടത്തിന്റെ കർക്കശമായ നിയന്ത്രണങ്ങളും മനുഷ്യാവകാശ ലംഘനങ്ങളും വലിയൊരു സാമൂഹിക പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. യുവാക്കളും സ്ത്രീകളും ഉൾപ്പെടെയുള്ള വലിയൊരു വിഭാഗം വ്യക്തി സ്വാതന്ത്ര്യത്തിനും ജനാധിപത്യപരമായ മാറ്റങ്ങൾക്കും വേണ്ടി നിലകൊള്ളുന്നു.
എന്നാൽ ഇതിനെ അടിച്ചമർത്താനായി സർക്കാർ ഇന്റർനെറ്റ് വിച്ഛേദിക്കുന്നതും സൈനിക ശക്തി ഉപയോഗിക്കുന്നതും ജനങ്ങൾക്കിടയിൽ കൂടുതൽ അതൃപ്തിക്ക് കാരണമായിരിക്കുന്നു. ഇതിനു പുറമെ രാജ്യത്തെ അടിസ്ഥാന സൗകര്യങ്ങളുടെ അഭാവം മൂലം വൈദ്യുതി തടസ്സവും കുടിവെള്ളക്ഷാമവും പല പ്രവിശ്യകളെയും രൂക്ഷമായിട്ടാണ് ബാധിച്ചിട്ടുള്ളത്. അന്താരാഷ്ട്ര തലത്തിലുള്ള ഒറ്റപ്പെടലാണ് ഇറാൻ നേരിടുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വെല്ലുവിളി. അമേരിക്കയുടെ നേതൃത്വത്തിൽ ഏർപ്പെടുത്തിയിരിക്കുന്ന കടുത്ത ഉപരോധങ്ങൾ ഇറാന്റെ എണ്ണ കയറ്റുമതിയെയും വിദേശ വ്യാപാരത്തെയും പാടെ തളർത്തിക്കഴിഞ്ഞു. ആണവ പദ്ധതിയുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ പരിഹരിക്കപ്പെടാത്തതും അയൽരാജ്യങ്ങളുമായുള്ള അസ്വാരസ്യങ്ങളും രാജ്യത്തെ ഒരു യുദ്ധസമാനമായ സാഹചര്യത്തിലേക്കാണ് എത്തിച്ചിരിക്കുന്നത്. സ്വന്തം നാട്ടിൽ സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായിരിക്കുമ്പോഴും വിദേശത്തുള്ള സായുധ ഗ്രൂപ്പുകളെ സഹായിക്കാൻ ഭരണകൂടം പണം ചെലവാക്കുന്നു എന്ന ആരോപണം ആഭ്യന്തരമായി വലിയ രാഷ്ട്രീയ പ്രതിസന്ധിക്കും കാരണമാകുന്നു. ചുരുക്കി പറഞ്ഞാൽ വിശപ്പും സ്വാതന്ത്ര്യദാഹവും അന്താരാഷ്ട്ര സമ്മർദ്ദങ്ങളും ഒരേ സമയം ഇറാന്റെ നിലനിൽപ്പിനെ തന്നെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നതാണ് നമുക്ക് ഈ വിഷയത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇറാനിലെ സമാധാന ശ്രമങ്ങളെക്കുറിച്ചും ഐക്യരാഷ്ട്രസഭയുടെ നിലപാടിനെ കുറിച്ചും പരിശോധിക്കുമ്പോൾ വളരെ സങ്കീർണമായ ഒരു ചിത്രമാണ് നമ്മുടെ മുന്നിൽ തെളിയുന്നത്. നിലവിലെ സംഘർഷങ്ങൾ ലഘൂകരിക്കുന്നതിനായി ഐക്യരാഷ്ട്രസഭ ഇറാൻ ഭരണകൂടത്തിനോട് വളരെ സമാധാനപരമായി പ്രതിഷേധിക്കുന്നവർക്കെതിരെ ബലപ്രയോഗം നടത്തരുത് എന്ന് ആവർത്തിച്ച് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ജനങ്ങളുടെ മൗലിക അവകാശങ്ങളും അഭിപ്രായ സ്വാതന്ത്ര്യവും മാനിക്കണമെന്നും തടവിലാക്കപ്പെട്ട പ്രതിഷേധക്കാരെ മോചിപ്പിക്കണമെന്നും U N secretary general Antonio Guterres ഉൾപ്പെടെയുള്ളവർ ആവശ്യപ്പെടുന്നുണ്ട്. എന്നാൽ ആഭ്യന്തര കാര്യങ്ങളിൽ പുറത്തുനിന്നുള്ള ഇടപെടൽ അനുവദിക്കില്ല എന്ന ഉറച്ച നിലപാടിൽ തന്നെയാണ് ഇറാൻ ഭരണകൂടം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അന്താരാഷ്ട്ര തലത്തിൽ യൂറോപ്യൻ യൂണിയനും ചൈനയും റഷ്യയും ഉൾപ്പെടെയുള്ള ശക്തികൾ ഇറാനിൽ സ്ഥിരത തിരിച്ചു കൊണ്ടുവരാനുള്ള നയതന്ത്ര നീക്കങ്ങൾ നടത്തുന്നുണ്ട് എങ്കിലും ഇതിന് വലിയ പുരോഗതിയൊന്നും സംഭവിച്ചിട്ടില്ല എന്നതാണ് സത്യം. ആണവ കരാർ പുനരുജ്ജീവിപ്പിക്കുന്നത് വഴി ഉപരോധങ്ങൾ നീക്കം ചെയ്യുകയും അതുവഴി ഇറാന്റെ സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കുകയും ചെയ്യുക എന്നതാണ് സമാധാനത്തിലേക്കുള്ള ഒരു പ്രധാന മാർഗമായിട്ട് പലരും ഇന്ന് നോക്കിക്കാണുന്നത്. എന്നാൽ അമേരിക്കയും ഇറാനും തമ്മിലുള്ള കടുത്ത അവിശ്വാസവും ഇറാനിലെ മനുഷ്യാവകാശ ലംഘനങ്ങൾ ചൂണ്ടിക്കാട്ടി കൂടുതൽ രാജ്യങ്ങൾ ഉപരോധങ്ങൾ കടുപ്പിക്കുന്നതും ഈ ശ്രമങ്ങൾക്ക് തിരിച്ചടിയാകുന്നുണ്ട്. കൂടാതെ ഇറാനിലെ വധശിക്ഷകൾക്കെതിരെയും ഇന്റർനെറ്റ് നിരോധനത്തിനെതിരെയും അന്താരാഷ്ട്ര മനുഷ്യാവകാശ കമ്മീഷനുകൾ ശക്തമായ പ്രതിഷേധവും രേഖപ്പെടുത്തുന്നുണ്ട്. ഐക്യരാഷ്ട്രസഭയുടെ മനുഷ്യാവകാശ കൗൺസിൽ ഇറാനിലെ അടിച്ചമർത്തലുകളെ കുറിച്ച് അന്വേഷിക്കാൻ പ്രത്യേക സമിതികളെ നിയോഗിച്ചിട്ടുണ്ട് എങ്കിലും അവരുമായി സഹകരിക്കാൻ പോലും ഇറാൻ തയ്യാറായിട്ടില്ല എന്നതാണ് സത്യം. ഗൾഫ് മേഖലയിലെ അയൽരാജ്യങ്ങൾ ഈ പ്രശ്നം പ്രാദേശിക യുദ്ധത്തിലേക്ക് പടരുമോ എന്ന ഭീതിയിലാണ്. മേഖലയിൽ സമാധാനം ഉറപ്പിക്കാൻ സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇറാനുമായി നയതന്ത്ര ചർച്ചകൾക്ക് മുൻകൈ എടുക്കുന്നുണ്ട് എങ്കിലും ഇറാൻ തെരുവുകളിൽ ഇപ്പോഴും തുടരുന്ന അക്രമങ്ങളും ഭരണകൂടത്തിന്റെ കടുത്ത നിലപാടുകളും സമാധാന ശ്രമങ്ങളെ മന്ദഗതിയിലാക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ ലോകരാഷ്ട്രങ്ങൾക്കിടയിലെ ഭിന്നതയും ഇറാന്റെ ആഭ്യന്തര പിടിവാശിയും സമാധാനം എന്നത് ഇപ്പോൾ വിദൂരമായ ഒരു ലക്ഷ്യമാക്കി നിലനിർത്തിയിരിക്കുന്നു. ഐക്യരാഷ്ട്രസഭയുടെ ഏറ്റവും പുതിയ റിപ്പോർട്ടുകളും വിദേശ രാജ്യങ്ങളിലെ ഇറാനിയൻ വംശജരുടെ നിലപാടുകളും പരിശോധിച്ചാൽ ഇറാൻ ഭരണകൂടത്തിന് മേൽ ആഗോളതലത്തിൽ സമ്മർദ്ദം മുറുകുന്നതായിട്ട് നമുക്ക് കാണാവുന്നതാണ്. യു എൻ മനുഷ്യാവകാശ ഹൈക്കമ്മീഷണറുടെ ഓഫീസിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ പ്രകാരം ഇറാനിയൻ പ്രതിഷേധക്കാരെ അടിച്ചമർത്താൻ ഭരണകൂടം മാരകമായ സൈനിക ശേഷി ഉപയോഗിക്കുന്നു എന്ന ഗൗരവകരമായ കണ്ടെത്തലുണ്ട്. പ്രത്യേകിച്ച് സമാധാനപരമായി തെരുവിലിറങ്ങുന്നവർക്കെതിരെ വിവേചനരഹിതമായ വെടിവെപ്പും തടവിലാക്കപ്പെട്ടവർക്ക് നേരെ നടക്കുന്ന ക്രൂരമായ പീഡനങ്ങളും അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണെന്ന് ഐക്യരാഷ്ട്രസഭ ചൂണ്ടിക്കാണിക്കുന്നു. ഇത്തരം ലംഘനങ്ങളെ കുറിച്ച് അന്വേഷിക്കാൻ നിയോഗിക്കപ്പെട്ട സ്വതന്ത്ര സമിതിക്ക് ഇറാൻ പ്രവേശനം നിഷേധിച്ചത് ഭരണകൂടത്തിന്റെ പ്രതിച്ഛായ ലോകത്തിന് മുന്നിൽ കൂടുതൽ മോശമാക്കിയിരിക്കുകയാണ് ഇപ്പോൾ. വിദേശ രാജ്യങ്ങളിൽ താമസിക്കുന്ന ഇറാനിയൻ വംശജർ ഈ പോരാട്ടത്തിൽ വളരെ നിർണായകമായ പങ്കാണ് വഹിക്കുന്നത്. യൂറോപ്പിലെയും അമേരിക്കയിലെയും പ്രധാന നഗരങ്ങളായിട്ടുള്ള ലണ്ടൻ, പാരീസ്, ബെർലിൻ, വാഷിംഗ്ടൺ എന്നിവിടങ്ങളിൽ പതിനായിരക്കണക്കിന് ഇറാനികൾ ഒത്തുകൂടി സ്വന്തം നാട്ടിലെ ജനങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിട്ടുണ്ട്. സാമൂഹിക മാധ്യമങ്ങളിലൂടെ ഇറാന്റെ ആഭ്യന്തര സാഹചര്യം ലോകത്തെ അറിയിക്കുന്നതിൽ ഇവർ വലിയ പങ്കും വഹിക്കുന്നുണ്ട്. ഇറാന്റെ ഔദ്യോഗിക മാധ്യമങ്ങൾ വാർത്തകൾ സെൻസർ ചെയ്യുമ്പോൾ പുറത്തുള്ള ഇറാനിയൻ അയച്ചു നൽകുന്ന ദൃശ്യങ്ങളാണ് ലോക മാധ്യമങ്ങൾ സത്യമറിയാൻ ഇന്ന് ഉപയോഗിക്കുന്നത് പോലും. കൂടാതെ പാശ്ചാത്യ രാജ്യങ്ങളിലെ സർക്കാരുകളെ കൊണ്ട് ഇറാനെതിരെ കൂടുതൽ കർശനമായ നയതന്ത്ര നടപടികൾ എടുപ്പിക്കാൻ ഈ പ്രവാസി സമൂഹം വലിയ സമ്മർദ്ദവും ചെലുത്തുന്നുണ്ട്. ഇറാന്റെ റവല്യൂഷണറി ഗാർഡ്സിനെ ഒരു ഭീകര സംഘടനയായി പ്രഖ്യാപിക്കണമെന്ന ആവശ്യവുമായി ഇവർ വിവിധ രാജ്യങ്ങളിലെ പാർലമെന്റുകൾക്ക് മുന്നിൽ പ്രതിഷേധിക്കുകയും ചെയ്തിട്ടുണ്ട്. സാംസ്കാരിക മേഖലയിലെ പ്രശസ്തരായ ഇറാനിയൻ വംശജർ തങ്ങളുടെ പുരസ്കാരങ്ങൾ ഉപേക്ഷിച്ചും പ്രസ്താവനകൾ നടത്തിയും പ്രതിഷേധത്തിന് ആഗോള പ്രശസ്തി നൽകിയിരിക്കുന്നു. ഈ വിദേശ പ്രതിഷേധങ്ങൾ ഇറാൻ ഭരണകൂടത്തെ വലിയ രാഷ്ട്രീയപരമായിട്ട് പ്രതിരോധത്തിലാക്കുന്നുണ്ട് എങ്കിലും ഇത് വിദേശ രാജ്യങ്ങൾ ഇറാനെ തകർക്കാൻ നടത്തുന്ന ഗൂഢാലോചനയുടെ ഭാഗമാണെന്ന് സ്ഥാപിക്കാനാണ് തെഹ്റാൻ ഇപ്പോൾ ശ്രമിച്ചു വരുന്നത്. ഇറാനിലെ സാംസ്കാരിക മേഖലയിൽ നിന്നുള്ള പ്രതിഷേധങ്ങളും അവിടെ നടക്കുന്ന ചരിത്രപരമായ വനിതാ മുന്നേറ്റങ്ങളും ഈ പോരാട്ടത്തിന്റെ ഏറ്റവും കരുത്തുറ്റ വശങ്ങളാണ്. ഇതിനെക്കുറിച്ച് സംസാരിക്കാതിരിക്കാൻ വയ്യ. ഇറാനിലെ പ്രശസ്തരായ സിനിമാ പ്രവർത്തകർ, കവികൾ, സംഗീതജ്ഞർ എന്നിവർ തങ്ങളുടെ കരിയറും സുരക്ഷയും പണയപ്പെടുത്തിയാണ് ഭരണകൂടത്തിനെതിരെ രംഗത്തിറങ്ങിയിരിക്കുന്നത്. വിഖ്യാതരായ പല സംവിധായകരും നടിമാരും തങ്ങളുടെ പുരസ്കാരങ്ങൾ തിരികെ നൽകിയും പൊതുവേദികളിൽ ഹിജാബ് ഉപേക്ഷിച്ചും പ്രതിഷേധം രേഖപ്പെടുത്തി. ഇത്തരം നീക്കങ്ങൾ ഇറാനിലെ സാധാരണ ജനങ്ങൾക്ക് വലിയ ആത്മവിശ്വാസമാണ് നൽകുന്നത്. ഭരണകൂടം ഇവരെ തടവിലാക്കാൻ ശ്രമിക്കുമ്പോഴും അന്താരാഷ്ട്ര ചലച്ചിത്ര വേദിയിലും മറ്റും ഇറാനിയൻ കലാകാരന്മാർ ഉയർത്തുന്ന ശബ്ദം ലോകമെങ്ങും ഇന്ന് ശ്രദ്ധിക്കപ്പെടുകയാണ്. ഈ പ്രക്ഷോഭങ്ങളുടെ മുൻനിരയിൽ നിൽക്കുന്നത് ഇറാനിലെ ധീരരായിട്ടുള്ള സ്ത്രീകളാണ്. ലോകം കണ്ട ഏറ്റവും വലിയ സ്ത്രീപക്ഷ പോരാട്ടങ്ങളിലൊന്നായി ഇത് മാറിക്കഴിഞ്ഞു. സ്ത്രീ, ജീവിതം, സ്വാതന്ത്ര്യം എന്ന മുദ്രാവാക്യം ഇറാനിലെ തെരുവുകളിൽ നിന്ന് ആഗോളതലത്തിൽ ഏറ്റുചൊല്ലപ്പെടുകയാണ്. നിർബന്ധിത ഹിജാബ് നിയമങ്ങൾക്കെതിരെയും ലിംഗവിവേചനത്തിനെതിരെയും പെൺകുട്ടികൾ നടത്തുന്ന പ്രതിഷേധം ഭരണകൂടത്തിന്റെ അടിത്തറ ഇളക്കുന്നത് തന്നെയാണ്. സ്കൂൾ വിദ്യാർത്ഥികൾ മുതൽ മുതിർന്ന സ്ത്രീകൾ വരെ ഈ പോരാട്ടത്തിൽ സജീവവും. തങ്ങളുടെ മുടി മുറിച്ചും ഹിജാബുകൾ അഗ്നിക്കിരയാക്കിയും അവർ നടത്തുന്ന പ്രതിഷേധങ്ങൾ ഭരണകൂടം കാലങ്ങളായി അടിച്ചേൽപ്പിച്ച സാമൂഹിക നിയന്ത്രണങ്ങൾക്കെതിരെയുള്ള വെല്ലുവിളി തന്നെയാണ്. ഇറാനിലെ വനിതാ മുന്നേറ്റം വെറും ഒരു വസ്ത്രധാരണ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ളതല്ല, മറിച്ച് മൗലികമായ മനുഷ്യാവകാശങ്ങൾക്കും അന്തസ്സോടെയുള്ള ജീവിതത്തിനും വേണ്ടിയുള്ളതാണെന്ന് ഒരിക്കൽ കൂടി പറയട്ടെ. സർവകലാശാലകളിലെ വിദ്യാർത്ഥിനികൾ ക്ലാസുകൾ ബഹിഷ്കരിച്ചും പ്രതിഷേധ പ്രകടനങ്ങൾ നയിച്ചും ഈ മുന്നേറ്റത്തെ സജീവമായി നിലനിർത്തുന്നു. ഭരണകൂടം സൈന്യത്തെ ഉപയോഗിച്ച് ഈ സ്ത്രീകളെ നേരിടുമ്പോഴും അവർ ഭയമില്ലാതെ തെരുവുകളിൽ തുടരുന്നത് ഇറാനിലെ പാരമ്പര്യവാദികളെ അമ്പരപ്പിച്ചിട്ടുണ്ട്. ഈ ധീരതയ്ക്ക് പിന്തുണയുമായി ലോകമെമ്പാടുമുള്ള സ്ത്രീ സംഘടനകളും പ്രമുഖ വനിതാ നേതാക്കളും രംഗത്തെത്തുന്നത് പോരാട്ടത്തിന് അന്താരാഷ്ട്ര തലത്തിൽ വലിയ മാന്യതയും ദൃശ്യപരതയുമാണ് സമ്മാനിക്കുന്നത്. അപ്പോൾ ഇറാനിൽ ഇപ്പോൾ നടക്കുന്ന വിഷയങ്ങളൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഈ വിഷയത്തിലെ നിങ്ങളുടെ നിലപാട്, നിങ്ങളുടെ കാഴ്ചപ്പാട് എന്താണെന്നൊക്കെ അറിയാൻ എനിക്ക് താല്പര്യമുണ്ട്. എന്ത് തന്നെയായാലും കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുമല്ലോ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്താം. നന്ദി.